ഹലോ.
ഹലോ.
ആ,
ആ ആ ലിയാ- ലിയാഖത്ത് സാറല്ലേ?
അത് ലിയാഖത്താണ്.
ആ സാർ, ഞാൻ ഈ ഈ ടൈമിനാണോ സാർ? എനിക്ക് കറക്റ്റ് അറിയില്ല ഇതിനെ ഇപ്പം കോള് പരിപാടി ആളുണ്ടായിരുന്നു.
ആ, വിളിച്ചു പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അപ്പോ ഞാൻ ഒരു എക്സ് മുസ്ലിം തന്നെയാണ്. അപ്പോ അപ്പോ സാറിന്റെ അത് കേൾക്കാറുണ്ട്.
ഉം,
അപ്പോ ഒരു വലിയ thanks ഉണ്ട് ഇതൊക്കെ പറഞ്ഞു തരുന്നതിന്.
ഉം,
അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിലുള്ളൊരു വേറൊരു ഡൗട്ട്, ഇതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിട്ടേ കുറച്ചുകൂടെ അറിയുന്ന ആളോട് ചോദിക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ഉം, ഉം, ഉം,
അപ്പോ ഈ ഇപ്പൊ നിങ്ങളെ ഇതില് പറയണ ഈ അടിമത്തൊക്കെ നിങ്ങളെ ഭയങ്കരമായിട്ട് ഇതാക്കിയൊരു ഇതായിരുന്നു എന്നുള്ളത്, ഒരു ഇഷ്യൂ ആയിരുന്നു എന്നുള്ളത്.
ഉം, ഉം, ഉം,
അപ്പോ ഏഹ് നമ്മളിപ്പോ ഈ ഇപ്പൊ ഈ ഞാൻ എന്റെ ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പൊ ഈ ഹദീസും ഇതൊക്കെയല്ലാണല്ലോ അധികം അടിമത്തെ കുറിച്ചും ഇതൊക്കെ പറയണത്.
ഉം.
അതായത് ഖുർആനില് ഡയറക്റ്റ് ആയിട്ട് പറയണ ഉണ്ടെന്ന് എന്റെ ഒരു ഇതിൽ ഇല്ല. മീൻസ് കുറച്ചുണ്ട്.
ഉണ്ട് ഉണ്ട്, ഖുർആനിലുണ്ട്. ഉം.
മീൻസ് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പറയില്ലല്ലോ. നിങ്ങൾ വലത് കൈ ഉടമസ്ഥപ്പെടുത്തിയതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ആയത്തുകളല്ലേ
അതല്ലാതെ തന്നെ അടിമകളെ കുറിച്ച് ഖുർആനിൽ പരാമർശമുണ്ട്.
ഉണ്ടല്ലേ?
ഉം,
അത് അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു ഖുർആനിലൊക്കെ ഞാൻ മീൻസ് ഇങ്ങനെ ആലോചിക്കുമ്പോ എനിക്ക് തോന്നുന്നത് ഹദീസൊക്കെ മനുഷ്യന്മാര് പിന്നെ കുറെ കാലം കഴിഞ്ഞ ശേഷം ഉണ്ടാക്കിയതാണല്ലോ.
ഉം. അങ്ങനെ അതോ അങ്ങനെ നമുക്ക് ഇസ്ലാമിനെ എന്താ പറയാ, ആ, ഇളവ് കൊടുക്കാൻ പറ്റില്ല.
ഉം ഉം
ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആൻ മാത്രമല്ലല്ലോ.
ഉം ഉം
ഖുർആൻ മാത്രം നോക്കിയാൽ അഞ്ചു നേരത്തെ നിസ്കാരമൊന്നും ഇല്ല ഇതിനകത്ത്.
ഉം. അതെ അതെ. അപ്പൊ നമുക്ക് അത് ഇല്ലാത്തൊരു, ശരിക്കും പറയുകയാണെങ്കിൽ എന്റെ ഒരു കൺസെപ്റ്റ് ഈ ഹദീസ് കുറെ ലേറ്റ് ആയിട്ട് വരുന്നോണ്ട് ഇപ്പൊ ഒരാൾ പറഞ്ഞത് ഒരാൾ,
ഉം, ഉം. ഖുർആനും അത്ര ഖുർആനും ഏകദേശം അത്യാവശ്യം ലേറ്റ് ആയിട്ട് തന്നെയാണ് ഖുർആനും വരുന്നത്.
അതായത് ആ ആ, മിണ്ടല്ലോ ഒരു മിനിറ്റ്, മിണ്ടല്ലേ.
ഖുർആൻ മുഹമ്മദ് നബിയുടെ കാലത്ത് ഖുർആൻ എന്ന രീതിയിൽ ഇങ്ങനെ ഒരു ക്രോഡീകരിച്ച പുസ്തകമൊന്നും മുഹമ്മദ് നബി പറഞ്ഞിട്ടുമില്ല, മുഹമ്മദ് നബി അറിഞ്ഞിട്ടുമില്ല, മുഹമ്മദ് നബിക്ക് ഇങ്ങനെ ഒരു ഖുർആനെ കുറിച്ച് അറിയൂല.
ഉം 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 ഉം. അതായത് ഈ പാഠങ്ങളായിട്ട് തിരിച്ച് ഈ ഒരു പുസ്തക രൂപത്തിലുള്ളത് ഏഹ് ഉസ്മാൻ ഉസ്മാൻ അള്ളാവിന്റെ ടൈമിലല്ലേ വന്നത്?
ഇല്ല. ആ, അതിന്റെ മുമ്പ് അബൂബക്കറിന്റെ കാലത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മുഹമ്മദ് നബിയുടെ പിന്നെ പറയുന്നത് എന്താന്ന് വെച്ചാല് ഇത് ഓരോ വചനം ഇറങ്ങുമ്പോഴും ഇന്ന ഇന്ന സ്ഥലത്താണ് ഇത് ഇന്ന ഇന്ന രീതിയിൽ ഇത്രാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ ക്രോഡീകരിച്ചു വെക്കണമെന്ന് മുഹമ്മദ് നബി പറയാറുണ്ടായിരുന്നു എന്നാണ്.
ആ. ഉം ഉം ഉം
അങ്ങനെ പറയാറുണ്ടായിരുന്നെങ്കിൽ അത് ഹദീസാണ്.
ഉം ഉം.
അ- അത് ഹദീസായിട്ട് കിട്ടണം. അത് ഹദീസ് കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ.
അപ്പൊ വെറും അവകാശവാദം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഹദീസിനെ നമുക്ക് തള്ളാമെങ്കിൽ ഖുറാനെയും അതേ രീതിയിൽ തന്നെ തള്ളേണ്ടി വരും.
ഉം ഉം. അങ്ങനെ തള്ളാൻ പറ്റുമെന്നാണ് അല്ലേ?
ഉം, തള്ളേണ്ടി വരും. കാരണം ഖു- ഹദീസ് അല്ലാതെ ഖുറാന് വേറെ തെളിവൊന്നുമില്ല.
ഉം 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 ഉം.
ഹദീസ് അല്ലാതെ ഖുറാനിന് തന്നെ തെളിവില്ല.
ഉം. പക്ഷെ ഇങ്ങനൊരു ഇത് ലോജിക്കലി ആലോചിക്കുമ്പോ ഇങ്ങനെ തോന്നട്ടോ, ഇപ്പൊ അബൂബക്കറിന്റെ ടൈമിൽ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ഉടനെ ആയതുകൊണ്ട് ചിലപ്പോ.
ആ ഉം, ആ അബൂബക്കറിന്റെ കാലത്തുണ്ടായത് പിന്നെ ഉസ്മാന്റെ കാലത്ത് വീണ്ടും ക്രോഡീകരിക്കുന്നുണ്ട്.
ഉം
ക്രോഡീകരിക്കുകയോ അത് പിന്നെ കറക്റ്റ് ഈ കറക്ഷൻ വർക്കുകൾ നടക്കുകയും ഒരൊറ്റ പ്രതി വെച്ചിട്ട് ബാക്കിയെല്ലാം കത്തിച്ചു കളയാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നാണ്.
ഉം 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 അപ്പൊ കൊറേ എണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളൊരു രീതിയിലല്ലേ?
ഉം. ഈ ഹദീസിന്റെ കാര്യത്തില് സംശയത്തിന്റെ നിഴലിൽ നിർത്താറുള്ള മുആവിയ തന്നെയാണ് അന്നും ഉസ്മാന്റെ മരുമകൻ.
ഉം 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 ഉം.
മനസ്സിലായോ?
ആ, മനസ്സിലായി. പല പതിപ്പുകളും അന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലല്ലേ?
ആ ആ അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അത് ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപം കൊണ്ട് ആ, അങ്ങനെ ഒരു കാരണം പറഞ്ഞിട്ടാണ്.
പല
അപ്പൊ അബൂബക്കറിന്റെ കാലം കഴിഞ്ഞ് ഉസ്മാന്റെ കാലമായപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെയൊക്കെ ആ, വ്യത്യസ്ത ഖുർആനുകൾ ഉണ്ടാവുകയും വ്യത്യസ്തമായ രീതിയിൽ തോന്നിയ പോലെ ഓതാനൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഉം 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 ഉം
പിന്നെ അത് ഉസ്മാൻ കറക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം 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 ശരി.
അപ്പൊ അടിമത്തം മാ- മാത്രമല്ല, അടിമ ഉടമ എന്ന് പറയുന്ന വ്യവസ്ഥിതിനെ ആ, പിന്നെ അള്ളാഹുവിന്റെ മാഹാത്മ്യം മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഖുർആനിൽ അള്ള ഉദാഹരണമായിട്ട് പറയണത് അടിമകളെ കുറിച്ചൊക്കെയാണ്.
ഉം. ആ ആ ആ ആ.
മനസ്സിലായോ? ഒരു ഉപമ പറയണത്, അതായത് അള്ളാഹു ഉടമസ്ഥനാണെന്നും മനുഷ്യർ അവന്റെ അടിമകളാണെന്നും കാണിക്കാൻ വേണ്ടിയിട്ട്, അടിമയും ഉടമയും സമന്മാരാവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട മറ്റു സൃഷ്ടികളെ ആരാധിക്കുന്നതിനെ ആ, ചൂണ്ടിക്കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം അടിമ ഉടമ ഉദാഹരിക്കുന്നുണ്ട്.
ഉം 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 ഉം.
പിന്നെ മലക്കത്ത് ഐമാനുക്കും എന്ന് പറയുന്നത് ആ കൂട്ടത്തിലുള്ള സ്ത്രീ അടിമകളെ കുറിച്ചുള്ള പരാമർശമാണ്.
അതെ. ആ, അതൊന്ന് ബുദ്ധിമുട്ടില്ലെങ്കിൽ പറഞ്ഞു തരാൻ പറ്റുമോ എനിക്ക്?
ആ മലക്കത്ത് ഐമാനുക്കും അമ്മ മലക്കത്ത് ഐമാനുക്കും എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളെ കുറിച്ചുള്ള ആ, പരാമർശത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്.
ആ
പ്രത്യേകിച്ചും ആ പ്രയോഗമുള്ളത് ആ, ഈ ധാർമ്മിക ലൈംഗികത, കുടുംബം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുന്നിടത്താണ് കൂടുതലും മാ മലക്കത്ത് ഐമാനുക്കും എന്നുള്ള പ്രയോഗം ഖുറാനിലുള്ളത്.
ആ ആ. ഉം ഉം
അടിമത്തം ആ, എന്ന് പറയുന്ന വ്യവസ്ഥിതി പൂർണ്ണമായിട്ട് ആ, ഖുറാൻ അംഗീകരിച്ചിട്ടുണ്ട്, ഇസ്ലാം അംഗീകരിച്ചിട്ടുണ്ട്.
ഉം
അല്ലെങ്കിൽ ആ കാലത്ത് അടിമത്തം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ആർക്കും ഒരു സംശയമില്ല.
ഉം ഉം.
അപ്പൊ അതിനെ നി- നിരാകരിക്കുകയോ അതിനെ തള്ളിക്കളയുകയോ അത് തെറ്റാണെന്ന് പറയുകയോ ഒന്നും ചെയ്യുന്ന ഒരു വചനം പോലും ഖുർആൻ
അതെ അതെ. ഉം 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 ഉം. ഇപ്പൊ ഈ ഖുറാൻ മാത്രാണെങ്കിലും സാറ് പറയണത് അതൊരു
ഖുർആൻ മാത്രമാണെങ്കിലും അങ്ങനെ അടിമത്തത്തിന്റെ കേസിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. ഞാനിതൊക്കെ ശ്രമിച്ചതാണെന്നേ.
അതെ. ഉം.
നമ്മൾ ഏതൊരു മനുഷ്യനും ഇതിന്റെ പരമാവധി നോക്കുമല്ലോ ഇതിനകത്ത് നിൽക്കാൻ.
അതെ, സാറിന്റെ വീഡിയോ കണ്ടായിരുന്നു. അതായത് മക്കയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേ ഒരു അവസ്ഥയില് കടന്നുപോയി.
മദീനയില് മദീനയില് ഉം.
ആ മദീനയിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ. അതേ അവസ്ഥയിൽ കടന്നുപോയി. അതാ ചോദിച്ചു.
ആ, അതാണ്.
അപ്പൊ ലാസ്റ്റ് ഇങ്ങനെ തോന്നിയത്.
അപ്പൊ അത് നമ്മളിത് പരമാവധി ഇത് ഇത് വിശ്വാസത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങൾക്ക് തന്നെയാണല്ലോ നമ്മള്, അതാണല്ലോ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പരിപാടി.
ഉം. ഉം. അതെ, ആ ഒരു പേടിയിൽ നിന്ന് നമുക്ക് അതേ ചെയ്യാൻ തോന്നിയുള്ളൂ.
ഉം.
ഏഹ് അപ്പൊ അപ്പൊ ഞാനിങ്ങനെ ലാസ്റ്റ് ആലോചിച്ചപ്പോ ഇങ്ങനെ
ഇത് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്, ഇത് ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു പൊളിറ്റിക്കൽ കൾട്ടാണ്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിരുന്നു ഈ സാധനം.
ഉം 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 ഉം.
അതിനുവേണ്ടി വളരെ സമർത്ഥമായിട്ട് അന്നത്തെ ദൈവവിശ്വാസത്തെയും ഉം, ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെയും മതത്തെയും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം ഉം. ഒരു ഇപ്പൊ ഒരു ലീഡർഷിപ്പിന് വേണ്ടിയിട്ടും പിന്നെ
അതെ, ആളുകളെ ആ- ആളുകളെ അനുസരിപ്പിക്കാനും നിയന്ത്രിക്കാനും ഓവറായിട്ട് കൺട്രോൾ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു.
ഉം നല്ല രീതിയിലേക്ക് ആക്കാനും വേണ്ടിയിട്ടുള്ള.
അപ്പൊ നമ്മളെ നാട്ടില് നമ്മുടെ പ്രധാനമന്ത്രി ഇടക്ക് വെച്ച് ഞാൻ പരബ്രഹ്മമായിട്ട് കണക്ട് ചെയ്തു, കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം നമ്മൾ ഇടക്ക് കണ്ടില്ലേ?
ഉം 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 ഉം.
അത് പാളിപ്പോയി, പക്ഷെ മറ്റത് വിജയിച്ചു. അത്രയുള്ള വ്യത്യാസം.
സിക്സ്ത് സെഞ്ചുറിയിലുള്ള ഒരു വിജയം അല്ലേ?
ഉം.
പണ്ട കാലം കൊണ്ടുള്ള.
അത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും ആളുകൾ തന്നെ ശ്രമിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം.
ഉം ഉം ഉം. ശരി സാർ, അപ്പൊ ചെറിയ ഡൗട്ട് കൂടെ ചോദിച്ചോട്ടെ?
ഉം,
ഇപ്പൊ ഈ അടിമത്തത്തിന്റെ തന്നെയാണ് ഇപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയത് ഇതേ പ്രശ്നം, അടിമത്തവും സ്ത്രീവിരുദ്ധതയും തന്നെയാണ്.
ഉം, ഉം,
ഇപ്പൊ ഇസ്ലാം നമ്മൾ എത്ര നല്ലതാന്ന് പറയുമ്പോൾ ഈ ആറ് വയസ്സായ കുട്ടിയും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ ഖുറാൻ മാത്രമാക്കി നോക്കിയത്.
ഉം,
അപ്പൊ അതില് ചോദിക്കാം, ഇപ്പൊ ഈ ഇഹലോകത്തിലൊന്നും അതായത് സോറി, ഈ മരിച്ചതിന് ശേഷമൊന്നും ഏഹ് ഇപ്പോ നരകവും സ്വർഗ്ഗമാണേലും അങ്ങനെ അവിടെ ഒരു വേർതിരിവ് ഇല്ലല്ലോ ദൈവത്തിന്.
ഉം, ഉം, ഉം,
ഇപ്പോ ഈ കെ- ഈ ഒരു ഭൂമിയിൽ മാത്രം പലരെയും ചെറുതായിട്ടും വലുതായിട്ടും പരീക്ഷണങ്ങൾക്ക് വേണ്ടി പല രീതിയിലും ആക്കിയിട്ടുണ്ട് പറയുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുമ്പോ ഈ ഒരു അതില് സ്ത്രീവിരുദ്ധത ഒന്നും പറയാൻ പറ്റൂല, പക്ഷേ ഈ അടിമത്തം.
അല്ല, അങ്ങനെ കണക്ട് ചെയ്യുമ്പോഴും അത് ആ, ഈ ഭൂമിയിലുള്ള ജീവിതം അടിമയായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് ജീവിക്കുന്ന അടിമകളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന അർത്ഥത്തിൽ നിൽക്കൂലേ?
ഉം ഉം
അത് അതൊരു ഭൗതിക ജീവിതത്തിൽ അവരുടെ യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹ്ക്ക് വേറെ ഭൗതിക നിയമങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ഉം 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 ഉം
ഭൂ എന്തിനാ ഇവിടെ ഒരാളെ കൊല്ലുമ്പോ അയാളെ പകരം കൊല്ലണത്?
ഉം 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 ഉം
ഭൗതികമായ ആ, പിന്നെ നീതി നടപ്പിലാക്കലാണല്ലോ. കട്ടവന്റെ കൈ മുറിക്കണ എന്തിനാ?
ഉം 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 ഉം
അതൊക്കെ അള്ളാഹുവിനെ അവിടെ ചെന്നിട്ട് ശിക്ഷിച്ചാൽ മതിയല്ലോ.
ഉം ഉം
അപ്പൊ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിയിട്ട് നീതി കിട്ടും. അപ്പൊ അതുവരെ ഉള്ളത് അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന് പറയുകയാണെങ്കിൽ
ഉം ഉം ഉം
ഇത്തരം കാര്യങ്ങളിലൊക്കെ മറുപടി വേണം.
ഉം ഉം ഉം.
എന്തായാലും പരമാവധി ശ്രമിച്ചു നോക്കി ഒന്നുകൂടി. ഇതിനകത്ത് വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ട, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കി. ഞാൻ കുറെ കാലം ആ, പിന്നെ ഖുർആൻ ആ, മാത്രമായിട്ടും പല രീതിയിൽ ആദ്യം നമ്മൾ സുന്നിയായിരുന്നു, പിന്നെ മുജാഹിദുകളുടെ ആശയമാണ് ശരിയെന്ന് തോന്നി. ഏഹ് നേർച്ചയും ഷിർക്ക് നമുക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം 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 ഉം
പിന്നെ അങ്ങനെ പോയി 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 നമ്മൾ ഇതിങ്ങനെ അകത്തോട്ട് ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നം. പുറത്തിങ്ങനെ കറങ്ങി കളിക്കാണ്, ബാങ്ക് കൊടുക്കുമ്പോ പള്ളി കയറി, ഏഹ് അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉം. മനസ്സിലായി. ഇത് ഇത് ശരിക്കുണ്ട് വിചാരിക്കുമ്പോലെ.
ഇതിനകത്തോട്ട് ഇത് അറിയിക്കാൻ പഠിക്കാൻ ശ്രമിച്ചാലാണ് പ്രശ്നം.
ഉം ഉം. പഠിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത് ഒന്നും.
അതാണ് വായിക്കാതിരിക്കണായിരുന്നു നല്ലതെന്ന് പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അതൊരു യാഥാർത്ഥ്യം.
ഉം.
പിന്നെ സാറേ ഈ
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് കുറച്ചുകൂടി പഠിച്ച് പഠിച്ച് അങ്ങ് പോകുമ്പോഴേ കുറച്ചുകൂടി കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരും ആ, എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം.
ഉം.
ക്ലാരിറ്റി വരുമല്ലേ ഒരു ഡുവൽ തോട്ട്സ് നിന്നിട്ട്
ആയിക്കോട്ടെ. ഇല്ല ഇല്ല, അത് അതൊക്കെ ഒരു ഒരു ഘട്ടമാണ്, അതൊക്കെ കടന്നു പോകും.
പോകുന്നുള്ള ഉറപ്പല്ലേ?
ഓ, hundred percentage.
Thank you, thank you.
ആയിക്കോട്ടെ, ശരി ശരി. ഓക്കെ.
ശരി, ഓക്കെ.